ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
മങ്കപ്പൊയിൽ പ്രദേശത്തെ ചരിത്രത്തിൽ ആദ്യമായി മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സ്പാർട്ടൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. വാണിയമ്പലം മഹല്ല് ഖാദി മുഹിയുദ്ദീൻ പനങ്ങാങ്ങര സംഗമം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മ ഒരുക്കിയ ഈ മഹത്തായ വേദിയുടെ ഉദ്ഘാടനമാണ് അവസാനം നടക്കുന്നത്. അതൊക്കെ ഒരു ഷെഡ്യൂളിന്റെ ഭാഗമായി നിർവഹിക്കപ്പെടുന്നതാണ്. ഏതായാലും നിങ്ങളുടെ ഈ സംഗമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആദ്യമേ ഞാൻ അർപ്പിക്കുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കുല്ലു മുയസ്സിറുൻ ലിമാ ഖുലിഖ ലഹു. ഒരു മനുഷ്യനെ എന്തിന് സൃഷ്ടിച്ചു അതിനുള്ള സൗകര്യങ്ങൾ പ്രവർത്തന മേഖലയിൽ അയാൾക്ക് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. എന്തിനു വേണ്ടിയാണ് അള്ളാഹു ഒരാളെ സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ അനുസരണമായ പ്രവർത്തനങ്ങൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന നല്ല ചിന്താപരമായ ഒരു വാചകം. ഞാനൊരു കഥ പറഞ്ഞു തുടങ്ങാം. കഥയെന്ന് പറയുമ്പോൾ കേൾക്കാത്ത കഥയായിരിക്കില്ല, കേട്ട കഥയാകാം. പക്ഷേ അത് സാന്ദർഭികമാണെന്ന് ഞാൻ ചിന്തിക്കുക. ഒരു തന്തോന്നിയായ ഒരു വിദ്യാർത്ഥി പഠിക്കാൻ ബാക്കിലാണ്, പഠിക്കണമെന്ന ചിന്ത പോലുമില്ല. വലിയവരെ ബഹുമാനിക്കണം, അധ്യാപകനെ ആദരിക്കണമെന്നവനറിയില്ല. ഒരാളെപ്പോലും അധ്യാപകനെ പോലും സാർ എന്ന് വിളിക്കാൻ അയാൾ തയ്യാറല്ല. അങ്ങനെ നടന്ന വിദ്യാർത്ഥി ഒരു ദിവസം സ്കൂൾ കട്ട് ചെയ്ത് സ്കൂളിന്റെ ലൈബ്രറിയിൽ എത്തിപ്പെടുകയാണ്. ലൈബ്രറിയിലെത്തിയപ്പോ അദ്ദേഹം ഒരു പുസ്തകം കാണുക. ആ പുസ്തകത്തിന്റെ ചട്ട അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. കാരണം ആ ചട്ടയിലുണ്ടായിരുന്ന ചിത്രം ഒരു അർദ്ധനഗ്നയായ സ്ത്രീ സിഗരറ്റ് വലിച്ചിരിക്കുന്ന ചിത്രമായിരുന്നു. പതിനാറുകാരനായ ചെറുപ്പക്കാരന് വല്ലാതെ ആവേശം നൽകിയ ഒരു ചിത്രം. അതുകൊണ്ട് തന്നെ ആ ചെറുപ്പക്കാരൻ ആ പുസ്തകം അവിടുന്ന് കട്ടെടുത്തു, വീട്ടിലേക്ക് കൊണ്ടുപോയി വൺ ടു ത്രീ ഫോർ അങ്ങനെ ഓരോ പേജുകളും അങ്ങനെ അറിയാതെ വായിച്ചു തീർത്തു. അവസാനം അതൊരു ലഹരിയായി. വായിച്ചു വായിച്ച ആ പുസ്തകം ആ ചെറുപ്പക്കാരൻ അറിയാതെ വായിച്ചു തീർത്തു. പിറ്റേ ദിവസം ഇത് തിരിച്ചു കൊണ്ടുപോയി വെക്കാൻ ലൈബ്രറിയിലേക്ക് ഈ മനുഷ്യൻ വീണ്ടും കടന്നു വരിക, ഈ കുട്ടി.
എം മുഹമ്മദ് കോയ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷിയാബ് തെന്നാടൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് റമദാനും കുടുംബ സംസ്കരണവും എന്ന വിഷയത്തിൽ ബഷീർ പാപ്പറ്റ ക്ലാസ് എടുത്തു.
ജീവനുള്ളത് പറഞ്ഞാൽ ആ ലിവിംഗ് റൂമിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഉമ്മ ഇരിക്കണം, ബാപ്പ ഇരിക്കണം, എല്ലാവരും ഇരിക്കണം. നിങ്ങൾക്കറിയോ, സംസാരം കുറഞ്ഞു പോയാൽ മക്കൾ നമ്മൾ അകന്നു പോകും. ഭാര്യ ഭർത്തൃ ബന്ധം തകരാറിലാവും. വല്ലിപ്പയോട് പേരക്കുട്ടികൾ സംസാരിക്കണം, വല്ലിപ്പ പേരമക്കളോട് സംസാരിക്കണം, ഭാര്യ ഭർത്താവിനോട് സംസാരിക്കണം, സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കണം. ഇത് ഓൺലൈനിൽ ആരാ? ഓൺലൈനിൽ ആരാണ്? റഷ്യയിലും അമേരിക്കയിലും പോലും തൊട്ടടുത്ത അയൽവാസികൾ സംസാരിക്കാൻ പോലും നേരല്ല. അത് നമ്മൾ പള്ളിയിൽ വരാൻ പറഞ്ഞു. പള്ളി എന്താ ചെയ്യുന്നത്? നമുക്ക് അള്ളാൻ അനുഗ്രഹത്തിൽ നമുക്കൊരു പള്ളിയുണ്ട്. ഒരു പള്ളിയിൽ ഒരു ഉസ്താദ് ഏകദേശം റമദാൻ കഴിഞ്ഞാലും ഈ പള്ളിയിൽ സുബഹി നമസ്കാരം ഉണ്ടായിരിക്കും. എന്താ കാരണം? റമദാനിൽ പള്ളി ഫുള്ളാണ്. റമദാനിൽ കഴിഞ്ഞാൽ പിന്നെ ഈ മനുഷ്യന്മാരൊന്നും കാണാനില്ല. ഞാൻ പറയുന്നത് റമദാനിൽ വന്ന അതേപോലെ നമ്മളെ മക്കള് റമദാൻ ശേഷം രണ്ടു തരം മനുഷ്യന്മാരാണ്. റബ്ബാനിയൂനുണ്ട്, റമദാനിയൂനുണ്ട്. ശ്രദ്ധിച്ചോളൂ. റബ്ബാനിയൂൻ എന്ന് പറഞ്ഞാൽ റമദാനിൽ കിട്ടിയ എല്ലാം പിന്നീടും കൊണ്ട് നടക്കുന്നവര്. റമദാനിയൻ ആരാണ്? ഞാൻ ഇപ്പൊ സിഗരറ്റ് വീട്ടിൽ നിന്ന് വലിക്കുന്ന, നല്ലോണം വലിക്കുന്ന ആളാണ്. റമദാൻ ഞാൻ വലിക്കലില്ല, റമദാനാണ് കഴിഞ്ഞോട്ടെ.
ചടങ്ങിൽ അങ്കപ്പൊയിൽ പള്ളി ഇമാം മുഹമ്മദ് ഫൈസി എം പങ്കെടുത്തു. ഇഫ്താർ സംഗമത്തിൽ അറുന്നൂറ്റൻപതോളം ആളുകൾ പങ്കെടുത്തു. ഒരുക്കങ്ങൾ നടത്തുന്നതിനും തലേ ദിവസം തന്നെ നാട്ടിലെ യുവാക്കളും കുട്ടികളും നാട്ടുകാരും മുന്നിട്ടിറങ്ങിയിരുന്നു. അബ്ബാസ് ഹാജി മഠത്തിൽ, മഠത്തിൽ കുഞ്ഞിപ്പ, തേനാരി ഷറഫു, ഇർഫാൻ പാലപ്പറ്റ, മുണ്ടമ്പ്ര നിയാസ്, ഷിയാബ് തേനാരി, മുണ്ടമ്പ്ര ഫസൽ, ഫവാസ് തേനാരി, അക്ബർ മുണ്ടമ്പ്ര, സമീർ കമർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one three eight three nine eight three eight.